ഹലോ ഫ്രണ്ട്സ്, നമ്മളിവിടെ കൂന്തൽ അല്ലെങ്കിൽ കണവ തോരൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടി തേങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇതെല്ലാം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കുക, ഒത്തിരി പേസ്റ്റ് ആക്കരുത്. ഓക്കെ, നമുക്കത് റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ആ കൂന്തൽ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പറയും, അത് ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണ്. അപ്പോൾ ഏതായാലും ഈ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മളൊരു തോരൻ വെക്കാൻ പോവുക. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്കിത് ഏതായാലും ഇതിൻ്റെ സ്കിന്നൊക്കെ നമുക്ക് വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതുണ്ടോ, അത് കടയിൽ നിന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കി കിട്ടിയതാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. ഓക്കെ, ഞാനിവിടെ ഇത് ഇത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമുക്കിവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. നമുക്ക് ഗ്യാസിൽ വെച്ചൊന്ന് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. പക്ഷേ ഈ ഫിഷിന്ന് തന്നെ ഇങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മളൊരു ശകലം വെള്ളം നമ്മൾ ആദ്യം ഒഴിച്ചാൽ മതി. ഇനി ഈ വെള്ളം നമ്മൾ വറ്റുന്നിടം വരെ നമ്മളൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ ഈ മീനിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് വെള്ളം വറ്റുന്നിടം വരെ നമ്മൾ ഈ മീനൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഓക്കെ, നമുക്കത് നോക്കാം. ഓക്കെ, ഇവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഒന്ന് ചെറിയ ചൂടാറി കഴിയുമ്പോൾ നമ്മളിതിനെ ഈ കൈ വെച്ചത് ഈ സ്ഥലം ഉണ്ടല്ലോ, ഇതിങ്ങനെ ചെറിയ ചെറിയ കാണിച്ചു തരാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളിങ്ങനെ പീസാക്കി എടുക്കും. അത് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, നമ്മളിങ്ങനെ ചെറിയ ചെറിയ കഷ്ണം ഒന്ന് തണുത്തിട്ടാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളിങ്ങനെ പീസാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ഇതുപോലെ എല്ലാം നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഇങ്ങനെ പിച്ചിയെടുത്താൽ മതി. ഉണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് ആക്കിയെടുക്കാം. ഓക്കെ, ഇവിടെ നമ്മളെല്ലാം ചെറിയ ചെറിയ ഉണ്ടോ, ഇതുപോലെ എല്ലാം നോക്കിക്കേ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് വേവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് തോരൻ വയ്ക്കാം. ഓക്കെ, നമ്മുടെ ഇവിടെ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒഴിക്കുക. പിന്നെ നമ്മൾ കടുകിട്ട് കൊടുക്കുക കേട്ടോ.
അതിനുശേഷം നമുക്ക് ഇവിടെ കുറച്ച് സവാളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പതുക്കെ ഇങ്ങനെയൊന്ന് സവാള ഒന്ന് ചെറിയൊരു ഒരു ബ്രൗൺ കളർ ആവുന്നിടം വരെ നമുക്കിങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതൊക്കെ ഏകദേശം ദേ ഈ കളർ മതി കേട്ടോ. ഇത്രയും ബ്രൗൺ ആകുന്നിടം വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ തേങ്ങ ഏകദേശം നന്നായിട്ട് വേണം കേട്ടോ. നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് നന്നായിട്ടൊരു ഫ്രൈ ആവുന്നിടം വരെ നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. കാരണം തേങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് മൂക്കണം കേട്ടോ. നമ്മൾ ചത തോരനെടുക്കുന്ന നമുക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന ആ ഒരു ഇതിലാകുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഞാൻ നേരത്തെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ അധികം ഇടുന്നില്ല. നോക്കിയിട്ട് നമ്മുടെ പാകത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു ടേസ്റ്റിന് വേണ്ടി ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഇത്തിരി നെയ്യ് ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഓക്കെ, ഞാൻ നെയ്യ് ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് ചെറിയ തീയിൽ വെക്കുക കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ടൊന്ന് നമ്മൾ ഈ തേങ്ങ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ എടുത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂന്തൽ, കണവ ഇതൊക്കെ നമ്മൾ ഇത് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ, വെന്തൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇത് വെച്ച് തന്നെ നമുക്ക് കറി ഉണ്ടാക്കാം, പിന്നെ ഫ്രൈ ഉണ്ടാക്കാം. ജസ്റ്റ് നമ്മൾ സാധാരണ മീൻ വറുക്കുന്നത് പോലെ തന്നെ നമുക്കിത് വറുത്തെടുക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ വറുക്കുമ്പോൾ നമ്മളൊന്ന് അടച്ചു വെച്ചില്ലെങ്കിൽ നന്നായിട്ട് പൊട്ടിത്തെറിക്കും അത്. ഓക്കെ, ഇത് നമ്മൾ നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക.
നമ്മൾ ഈ കണവ വേവിച്ചപ്പോൾ, കൂന്തൽ വേവിച്ചപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ടാണ് വേവിച്ചേ. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ പാകത്തിന് നോക്കിയിട്ട് മാത്രം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, ഇത് വെച്ച് നമുക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഒരു ദിവസം ഇനി ട്രൈ ചെയ്യും. ഓക്കെ, നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഇത് വെറുതെ ഒന്ന് പുഴുങ്ങി എടുത്താൽ തന്നെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഈ കറി എല്ലാവരും പ്രിപ്പയർ ചെയ്യുക കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ഫിഷാണിത്. അപ്പോൾ എല്ലാവരും പ്രിപ്പയർ ചെയ്യുക, കഴിക്കുക. Okay, bye.